K S S P U Nenmara block committee നേതൃത്വത്തിൽ മാതൃഭാഷാ ദിനവും ബ്ലോക്ക് തല കലാമേളയും നടത്തി. ബ്ലോക്ക് പരിധിയിലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും കഴിവുകൾ പ്രകടിപ്പിക്കാനാണ് കലാമേള നടത്തിയത്. തുഞ്ചൻ college principal doctor P R Jayaseelan ഉദ്ഘാടനം ചെയ്തു.
ഏഹ്, ബലം എന്ന് പറയുന്നത് ഈ സാമൂഹ്യ ബലമാണ്, അല്ലെങ്കിൽ ഡൈനമിക്സ് എന്ന് പറയുന്ന, ഫിസിക്സിൽ പറയുന്ന ഡൈനമിക്സ് തന്നെയാണ് ഈ സാമൂഹ്യ ബലതന്ത്രം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെയൊക്കെ ജീവന്റെ അടിസ്ഥാനം, ജീവിതത്തിന്റെ അടിസ്ഥാനം. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പെൻഷൻ ഭവൻ കെട്ടി- കെട്ടിപ്പൊക്കാനോ അതിന്റെ മുകളിൽ നിന്ന് ഇത്ര മനോഹരമായി ഈ പ്രഭാത വെയിലിനെ ആ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വളരെ ശ്രദ്ധേയമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പരിപാടിക്ക് മുമ്പേ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയുക ഒരു പക്ഷേ ഇതിലൂടെ കടന്നു വന്ന ഒരു പെൻഷൻ സമൂഹത്തിനാവണം. മറ്റൊരു സമൂഹത്തിന് അതുപോലെ കഴിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ ഭയപ്പെട്ടു പോകും. കാരണം സമ്മാനം മേടിച്ചാൽ പിന്നെ ആൾക്കാരുടെ എണ്ണം കുറയുമല്ലോ എന്നുള്ള. പെൻഷൻകാർക്ക് ആ ഭയമില്ല, അല്ലേ? അവർ കുട്ടികളെ സമ്മാനമൊക്കെ കൊടുത്ത് അവർ പൊക്കോട്ടെ എന്നാണ് ഇവിടെ എന്നോട് പറഞ്ഞത്. അതന്നെയാണ് അതിന്റെ ശരി, അല്ലേ? നമ്മൾ അവർ അ- അതുപോലെ തന്നെ അവർക്ക് അവിടെ ഇവിടെ നടത്തിയ മത്സരങ്ങളെ ശരിക്കും സ്വാഗത ഭാഷകൻ വിലയിരുത്തി എന്നുള്ളതാണ്. അവർക്ക് സമ്മാനം കൊടുക്കുമ്പോഴും അവരെ തലോടുകയല്ല ചെയ്തത്, മറിച്ച് നിങ്ങൾ ഇനിയും എത്തേണ്ട മേഖലകളിൽ എത്തിയിട്ടില്ല എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കൃത്യമായിട്ട് ഒരു മുതിർന്ന പൗരസമൂഹം അവർക്ക് നൽകുന്നത് എന്നുള്ളതാണ്.
യൂണിയൻ പ്രസിഡന്റ് ബെന്നി സ്കറിയ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ കെ കെ സതീശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി കുഞ്ചു, കെ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.